നമസ്കാരം. കഴിഞ്ഞ ദിവസം ആണ് മുനമ്പം സമരഭൂമിയിൽ എത്തി കോട്ടയം MP ആയ ഫ്രാൻസിസ് ജോർജ്ജ് WAQF ബില്ലിനെ പാർലമെന്റിൽ അനുകൂലിക്കും എന്ന് പറഞ്ഞത്. അദ്ദേഹം അത് ഇന്ന് തിരുത്തി പറഞ്ഞതായി ഇപ്പോൾ കാണുന്നുണ്ട്. തിരുത്തി പറഞ്ഞത് നല്ലതാണ്. WAQF ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർത്ത അംഗങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏക MP ആണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആ നിലയ്ക്ക് അദ്ദേഹം എതിർത്ത ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് എതിർത്തതാണ്. പെട്ടെന്ന് മുനമ്പം സമരഭൂമിയിലെത്തി അദ്ദേഹം WAQF ബില്ലിനെ അനുകൂലിക്കും എന്ന് പറഞ്ഞതിൻ്റെ ചേതോവികാരം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് വളരെ ബേണിംഗ് ആയിട്ടുള്ളൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മുനമ്പത്തെ പ്രശ്നം ഈ WAQF ബില്ല് ഭേദഗതി നടത്തിയാൽ പരിഹരിക്കും എന്നാണ് കേരളത്തിൽ സംഘപരിവാറും ചില ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ WAQF ബില്ല് ഭേദഗതി വന്നാൽ മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് നിയമപരമായിട്ടുള്ള ഉത്തരം. കാരണം ആ WAQF ഭേദഗതി ബില്ലിന്റെ നിർദ്ദേശങ്ങളോ ശുപാർശകളോ വെച്ചിട്ട് നിലവിൽ ഇപ്പോഴുള്ള മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അത് വേറെ പരിഹരിക്കപ്പെടേണ്ട ഒന്നാണ്. മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം അത് WAQF ഭൂമിയാണോ അല്ലയോ എന്നൊരു തർക്കം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അത് ആത്യന്തികമായി WAQF ഭൂമി തന്നെയാണ് എന്നതിൽ സംശയമില്ല, രേഖാപരമായി പരിശോധിച്ചു. രണ്ടാമത്, അതിൽ ഇപ്പോൾ താമസിക്കുന്ന ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ആ നിലയ്ക്ക് ആ ഭൂമി അവർക്ക് വിട്ടുകൊടുക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം മുസ്ലിം സംഘടനകളും കേരളത്തിലെ പൊതുസമൂഹവും ആഗ്രഹിക്കുന്നത്. അത് നിയമപരമായി നടപ്പാക്കാനുള്ള മാർഗങ്ങൾ ആണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അതൊരു പരസ്പരമുള്ള മീഡിയേഷനിലൂടെയാണ് പരിഹരിക്കപ്പെടേണ്ടത്. അല്ലാതെ നിലവിലുള്ള WAQF നിയമം വെച്ചോ ഭൂനിയമങ്ങൾ വെച്ചോ പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ നിലയ്ക്കായിരിക്കണം സർക്കാർ ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചിരിക്കുന്നു. ആ കമ്മീഷൻ അതിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു കാര്യമുള്ളത്, സർക്കാർ ഇക്കാര്യം പരിഹരിക്കാൻ ആത്യന്തികമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നത് വളരെ വൈകിയാണ്. ആദ്യം മുതൽ തന്നെ സ്വീകരിക്കാവുന്ന കാര്യം സർക്കാർ വളരെ വൈകിയാണ്. പ്രത്യേകിച്ച് സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്ക് ഈ ഒരു കാര്യം വളരെയധികം നീണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സൗഹാർദ്ദം തകർക്കുകയും അതുവഴി ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാനുള്ള മാർഗവുമായിട്ടാണ് CPM കരുതുന്നത്. ആ ഒരു കരുതലിന്റെ ഭാഗമായിട്ടാണ് CPM-ഉം CPM അനുകൂല സംഘടനകളും ഒക്കെ ഈ WAQF പ്രശ്നം പരിഹരിക്കാതിരിക്കാനുള്ള നടപടികളും സമീപനങ്ങളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഫ്രാൻസിസ് ജോർജ് അത് പറഞ്ഞതിന് ഒരു പ്രത്യേകമായ കാര്യമുണ്ട്. ഇന്നലെ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞത് അതിന് കാരണം അദ്ദേഹം കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയാണ്. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭൂമിക എന്ന് പറയുന്നത് ക്രൈസ്തവ മേഖലയിലാണ്. അപ്പോൾ ക്രൈസ്തവരുടെ വോട്ടുകളെ ആകർഷിക്കണമെങ്കിൽ ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധത പറയണമെന്ന് കേരളത്തിൽ എന്തോ ഒരു വികാരം കുറച്ച് നാളായുണ്ട്. ആ ഒരു ചേതോ വികാരത്തിൽ നിന്നാണ് ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ ദിവസം അത് പ്രസ്താവിച്ചത്. ആ ചേതോ വികാരം ശരിയാണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ അത് തെറ്റാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ ക്രൈസ്തവർ മുസ്ലിം വിരുദ്ധരല്ല, മുസ്ലിങ്ങൾ ക്രൈസ്തവ വിരുദ്ധരുമല്ല. അവർ തമ്മിൽ സംഘർഷമുള്ള സാഹചര്യവുമില്ല. അതേസമയം ബോധപൂർവം കാസ പോലുള്ള ചില ഫ്രിഞ്ച് എലമെന്റുകൾ, സംഘപരിവാറിന്റെ പോക്കറ്റ് സംഘടനകൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നമുണ്ട് എന്ന നിലയിൽ ആ നീക്കങ്ങളെ 2021 മുതൽ ഇടതുപക്ഷം സഹായിച്ചിട്ടുണ്ട്. 2021 മുതൽ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ഇടതുപക്ഷം സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ചില ഗുണഫലങ്ങൾ ഇടതുപക്ഷത്തിന് താൽക്കാലികമായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി അതിന്റെ ഗുണഫലം കിട്ടുക BJPക്കായിരിക്കും എന്നാണ് തൃശ്ശൂരത്തെ ഫലം സൂചിപ്പിക്കുന്നത്. പക്ഷേ അതേസമയം ക്രൈസ്തവ മേഖലയിലെ ബഹുഭൂരിപക്ഷം ആളുകളും മതേതര നിലപാടുകൾ സ്വീകരിക്കുകയും സൗഹാർദ്ദത്തോടുകൂടി കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. മുസ്ലിങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ചില സീറോ മലബാർ സഭയിലെ ചില പുരോഹിതന്മാർ ചില മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അത്തരം പ്രസ്താവനകളെ ഒറ്റപ്പെട്ടതായി കണ്ടുകൊണ്ട് നടപടിയെടുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് അന്ന് ആ സമയത്ത് തന്നെ നടപടിയെടുത്തിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് നാർക്കോട്ടിക് ജിഹാദ് പോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അവരെയൊക്കെ പണ്ഡിതന്മാർ എന്ന് വാഴ്ത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. PC ജോർജിനെ പോലുള്ള ആളുകൾ മറ്റൊരു സ്ഥലത്തൂടെ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചില ആളുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ നോക്കിയാൽ കേരളത്തിൽ നിരവധി ക്രൈസ്തവ സഭകളുണ്ട്. ഈ സഭകളൊന്നും, സീറോ മലബാർ സഭ പോലും ബഹുഭൂരിപക്ഷം പേരും അത്തരത്തിലുള്ള വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്നതല്ല. നമ്മുടെ തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ പരിശോധിച്ചാൽ അത് ബോധ്യമാകും. കാരണം തൃക്കാക്കരയിൽ ഈ കെന്നഡി കരിമ്പിൻകാലെ പോലെയുള്ള ഹാർഡ് കോർ ക്രൈസ്തവ വർഗീയവാദികൾ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. സീറോ മലബാർ സഭയുടെ പ്രതിനിധിയായിരുന്നു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. സീറോ മലബാർ സഭയിലെ സഭാവിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള തൃക്കാക്കര മണ്ഡലത്തിൽ പക്ഷേ LDF സ്ഥാനാർത്ഥി പരാജയപ്പെടുകയാണ് കെന്നഡി കരിമ്പിൻകാലെ പോലുള്ളവർ ഇറങ്ങിയിട്ടും ഒക്കെ ചെയ്തത്, സഭയുടെ സ്ഥാനാർത്ഥിയായിട്ടുമൊക്കെ ഉണ്ടായത്. മറുഭാഗത്ത് PC George BJPക്ക് വേണ്ടിയും തൃക്കാക്കരയിൽ വർഗീയ വിഷവുമായി ഇറങ്ങിയിരുന്നു. എന്നിട്ട് BJPക്കും വോട്ട് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾ അത്തരത്തിൽ ഉള്ള നിലപാടിലല്ല വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്യുന്നതിന് പല കാരണങ്ങളുണ്ടാകും. പക്ഷേ ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞത് ഈ ഒരു വികാരത്തിൽ നിന്നാണ്. അങ്ങനെ ഒരു വികാരം കേരളത്തിൽ ഉണ്ടാക്കി എടുത്തിരിക്കുന്നു എന്നതാണ്. അതിനെ തിരുത്തിയേ മതിയാവും. ഏതായാലും ഫ്രാൻസിസ് ജോർജ് ഇന്ന് തിരിച്ച് മലക്കം മറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണം, ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ബില്ലുകളെ എതിർക്കും എന്നും WAQF ബില്ലിനെതിരായ സമീപനം തന്നെ പാർലമെന്റിൽ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മുന്നണിയിൽ നിന്നുള്ള ഏതോ പാർട്ടിയിൽ നിന്നുള്ളതോ ആയ സമ്മർദ്ദം കൊണ്ടാകാം. പക്ഷേ ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ച ഒരു വികാരം ഇതാണ്: കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിന് അപകടം സൃഷ്ടിക്കുന്ന ഒരു വിചാരമാണ് ക്രൈസ്തവ മുസ്ലിം പ്രശ്നം കേരളത്തിലുണ്ട് എന്നത്. കേരളത്തിൽ ക്രൈസ്തവ മുസ്ലിം പ്രശ്നമോ മുസ്ലിം ഹൈന്ദവ പ്രശ്നമോ അങ്ങനെ ഏതെങ്കിലും മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമോ കേരളത്തിലില്ല. ഉള്ളത് സംഘപരിവാർ സൃഷ്ടിക്കുന്ന വിഭജന അന്തരീക്ഷത്തിനുള്ള നീക്കങ്ങളാണ്. ആ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്നത് ആരായാലും, അത് ഇടത് UDF പിന്തുണച്ചാലും LDF പിന്തുണച്ചാലും അത് വിഭാഗത്തിന് അപകടമാണ്. CPM ആകട്ടെ പരസ്യമായി ഹിന്ദുത്വ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ സമയത്ത് കൃത്യമായി മതേതര നിലപാട് സ്വീകരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യേണ്ടത്. അതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് UDF ഒക്കെ പിന്മാറിയാൽ കേരളത്തിൽ കൂടുതൽ അപകടമാകും. LDFും UDFും എല്ലാം ഒരേപോലെ തകരുന്ന ഒരു അവസ്ഥയുണ്ടാകും. ത്രിപുരയിൽ CPM മാത്രമല്ല തകർന്നത്, കോൺഗ്രസും തകർന്നു. പശ്ചിമ ബംഗാളിലും CPM മാത്രമല്ല തകർന്നത്, കോൺഗ്രസും തകർന്നു എന്നത് രണ്ടു കൂട്ടരും പരിശോധിക്കുന്നത് നല്ലതാണ്. ഫ്രാൻസിസ് ജോർജിനെ പോലുള്ള ആളുകൾ കുറച്ചുകൂടി സംയമനത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടിയും നിയമപരമായും ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും വേണം പ്രതികരിക്കാൻ. ഇല്ലെങ്കിൽ വളരെ അപകടകരമായും പറഞ്ഞിട്ട് പിറ്റേന്ന് മാറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ കാര്യം മോശമായി പറഞ്ഞ കാര്യമായിരിക്കും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുക. പിന്നീട് അത് തിരുത്തി പറഞ്ഞ കാര്യം അതാരും അറിയാൻ പോകുന്നില്ല എന്നതുകൂടി തിരിച്ചറിയുക. കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം തകർക്കാതിരിക്കുക എന്ന് പ്രത്യേകം ഈ ആളുകളെ ഓർമ്മിപ്പിക്കുകയാണ്.